പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ തന്ത്രത്തിൽ എങ്ങനെയാണെങ്കിലും കാവ്യയെ വീഴ്ത്തണം എന്നുള്ള തീരുമാനത്തിൽ എടുത്തുകൊണ്ട് വീട്ടിൽ എത്തിക്കുന്ന സിദ്ധാർത്ഥ് ഇതേ തുടർന്ന് മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കൊടുത്ത് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കാവ്യയെ ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാം മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ വീണ്ടും തന്നെ തൻ്റെ പിന്നാലെ വന്ന എനിക്ക് ആഗ്രഹം നൽകിയത് നീ തന്നെയാണ്. ഇനി നിന്നെ വിട്ടുകളയാൻ എനിക്ക് സാധിക്കുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സിദ്ധാർത്ഥ് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ ചതി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ കാവ്യ തകർന്നു പോകുമ്പോഴാണ് കാവ്യയെ രക്ഷിക്കുന്നതിനായി അവിടേക്ക് കൃഷ്ണ കടന്നു വരുന്നത്. ഇതോടെ തൻ്റെ പദ്ധതികളെല്ലാം പാളിപ്പോയി എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുകയാണ് സിദ്ധു. സിദ്ധുവിനെ കണ്ടതിനെ തുടർന്ന്, എട ചതിയ, നിന്റെ ചതികളൊന്നും എൻ്റെ കാവ്യയുടെ അടുത്ത് നടക്കുകയില്ല എന്ന് കൃഷ്ണ പറയുകയും അവളെ ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ ഞാനിവിടെ ഉള്ളപ്പോൾ അവൾക്കൊരു പോറൽ പോലും വരികയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൃഷ്ണ ഇതേ തുടർന്ന് വലിച്ച് പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ് സിദ്ധുവിനെ. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ടതിനെ തുടർന്ന് സിദ്ധുവിൻ്റെ അമ്മ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ കാവ്യയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന കൃഷ്ണ, നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോടി എന്ന് ചോദിക്കുകയും എൻ്റെ ഭാര്യയോട് നിങ്ങളുടെ മകൻ കാണിച്ചത് എന്താണ് എന്ന് കാണുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാൻ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാവ്യയെ അവിടെ ഇരുത്തിയതിന് ശേഷം സിദ്ധുവിനെ തല്ലുകയാണ് കൃഷ്ണ ചെയ്യുന്നത്. ഇതോടെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട്, നീ എന്തിനാടാ എൻ്റെ മകനെ തല്ലുന്നത്? നീ ഇപ്പോൾ ഉമ്മയുടെ പിറകെയല്ലേ? അതുകൊണ്ട് തന്നെ കാവ്യയുടെ കാര്യത്തിൽ ഇടപെടാൻ എന്ത് അവകാശമാടാ നാണം കെട്ടവനെ നിനക്കുള്ളത് എന്ന് ശാരദ ചോദിക്കുന്നു. ഇതോടെ എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ഇവളെൻ്റെ ഭാര്യയാണ്, ഞാൻ അവളെ സംരക്ഷിക്കുന്നതിനായി അവൾക്ക് ഒരു അപകടം വരുമ്പോൾ വരുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ അവളെ മറ്റൊരു പുരുഷൻ തൊടാമെന്ന് പോലും കരുതേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവൾക്ക് നേരെ ഒരു ചെറു വിരൽ ഉയർത്തുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അവനെ ബാക്കി വയ്ക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് ഇനി ഒരാളെങ്കിലും തൻ്റെ ഭാര്യയെ ഉപദ്രവിക്കുന്നതിനായി ശ്രമിക്കുകയാണ് എങ്കിൽ ജീവനോടെ പോവുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് കൃഷ്ണ കാവ്യയെയും കൊണ്ട് തിരികെ വീട്ടിലേക്കെത്തുന്നു. ഇതോടെ ശാരദ തൻ്റെ മകനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് കാവ്യ അബോധാവസ്ഥയിൽ വരുന്നത് കാണുന്ന ജയമോഹിനി, എന്താടാ നീ എൻ്റെ എൻ്റെ മകളോട് ചെയ്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന്, എൻ്റെ ഭാര്യയെ സംരക്ഷിക്കേണ്ട ചുമതല എനിക്കാണ്, അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യും. നിങ്ങൾ ഈ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ഒരുത്തനില്ലേ ആ സിദ്ധു, അവൾ അവൻ എന്താണ് ഇവളോട് ചെയ്തത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വല്ല ബോധവുമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ജയമോഹിനിയാകെ ഞെട്ടിപ്പോവുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നോക്കി നിന്നതിനെ തുടർന്ന് കാവ്യയെ തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകുന്ന കൃഷ്ണ ബെഡിൽ കിടത്തിക്കൊണ്ട് തിരികെ വരുന്നു. നിങ്ങളുടെ സിദ്ധു കാവ്യയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ കൃത്യസമയത്ത് എത്തിയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ മകളുടെ ഭാവി എന്താകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോകും പോലും ആവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് ആരെയാണ് എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നുള്ള ചിന്തയെങ്കിലും കാവ്യയുടെ അമ്മയായ നിങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് റൂമിലേക്ക് പോയിരിക്കുകയാണ് കൃഷ്ണ. ഇതോടെ ജയമോഹിനിയാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് പിറ്റേന്ന് കാവ്യ ബോധം തിരിച്ചെടുത്തതിനെ തുടർന്നാണ് എല്ലാ കാര്യവും കാവ്യ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. സിദ്ധു തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ വെച്ച് ജ്യൂസിൽ അവർ ഉറക്ക ഗുളിക കലർത്തിയതിന് ശേഷം എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല, സിദ്ധുവിന് കൂട്ടായി നിന്നത് സിദ്ധുവിൻ്റെ അമ്മയായ ശാരദയായിരുന്നു. ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് മറ്റൊരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുക എന്ന് പറയുന്ന കാവ്യ അയാളെ ഇനി എനിക്ക് കാണുക പോലും വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ജയമോഹിനി ഒരുപക്ഷെ അവർക്ക് തെറ്റുപറ്റിയതായിക്കൂടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല എങ്കിൽ ഇവിടെ നിന്ന് അമ്മയ്ക്കും ഇറങ്ങാമെന്ന് വ്യക്തമാക്കുന്ന കാവ്യ അതുപോലുള്ളൊരു ചതിയനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ തുടർന്ന് കൃഷ്ണ വന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു എന്നും ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിച്ചേനെ എന്ന് കാവ്യ പറയുകയും ചെയ്തത് ജയമോഹിനിയെ ഞെട്ടിക്കുന്നു. ഇതോടെ കൃഷ്ണയെ ചെന്ന് കണ്ട് നന്ദി പറയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കാവ്യ ചെയ്യുന്നത്. കൃഷ്ണയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല കൃഷ്ണ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കാവ്യയെ കെട്ടിപ്പിടിക്കുന്ന കൃഷ്ണ, കാവ്യ എൻ്റേത് മാത്രമാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കാവ്യയെ ഉപേക്ഷിക്കുകയില്ല. നമുക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകു എന്നിരിക്കും, പക്ഷേ കാവ്യ എന്നും എൻ്റേതാണ് എന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കാവലായി എപ്പോഴും നിൽക്കുന്നത്. നീ എൻ്റേതു മാത്രമാണ് കാവ്യ. ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെ മാത്രമാണ്. നീ അത് മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്കുള്ളത് എന്ന് കൃഷ്ണ പറയുകയും ചെയ്തത്. കാവ്യയ്ക്ക് പുതിയൊരു ജീവിതത്തിന് തുടക്കമിടുകയാണ്. Do like, share and subscribe.